രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ആറിനായിരുന്നു ഇത് കട ഷോപ്പിൻ്റെ ഉദ്ഘാടനം.
രണ്ടായിരത്തി
എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂട്ടുകാർ ചേച്ചി എല്ലാം അങ്ങനെ എല്ലാവരും കൂടി ചെയ്തു തന്നെയാണ്.
ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചെയ്തു തന്നെ
പിന്നെ പള്ളിയിലെ പരിപാടികളൊന്നും മാറ്റി വെക്കത്തില്ല.
മാറ്റി
അതൊക്കെ ഇനി എത്ര പ്രശ്നം ഉണ്ടെങ്കിലും ഈ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുന്നതാണെങ്കിൽ ഇതും കൊണ്ട് തന്നെ പോകത്തുള്ളൂ.
ഓ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ കൂടെയുള്ളത് അനുചേച്ചിയാണ്. അനുചേച്ചി എല്ലാവർക്കും ഇതിനോടകം തന്നെ അറിയാലോ അല്ലേ? സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം കുറച്ച് ഫേമസ് ആയിരുന്നു കുറച്ച് നാൾ മുമ്പ്. എവിടേക്കാ ഇപ്പൊ രാവിലെ?
രാവിലെ ഒരു ഷോപ്പുണ്ട്, കൃപാ ക്രിസ്ത്യൻ ബുക്ക് സെന്റർ, അവിടെ പോവുകയാണ്.
ആ പോവാണ്. ശരിക്കും ഭയങ്കര എന്താ പറയാ, അതിശയം, പെട്ടെന്ന് ലക്കിന് കിട്ടിയതാണ് ചേച്ചി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നല്ല വെയിലല്ലേ?
ആ, നല്ല വെയില,
വെയിലാണ് ശരിക്കും. എന്താ പറയാ, നമ്മള് ഇപ്പൊ ഷോപ്പിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് എത്ര കിലോമീറ്റർ പോണ്ടേ?
രണ്ട് കിലോമീറ്റർ.
ഇത്ര കോൺഫിഡൻസോട് കൂടിയിട്ട് ഈ റോഡിലൂടെ ഇങ്ങനെ പോകാൻ പറ്റുന്നുണ്ടല്ലോ.
ദൈവകൃപ കൂടെ ഉണ്ട്.
ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് അനുചേച്ചിയാണ്. ചേച്ചിയുടെ ഷോപ്പിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ശരിക്കും രണ്ടും രണ്ടും നാല് കിലോമീറ്റർ അല്ലേ?
അതെ.
ഏഹ് ഇത്രയും വെയിലത്ത് നാല് കിലോമീറ്റർ ട്രാവൽ ചെയ്താണ് എത്തുന്നത് കേട്ടോ. ആ ഇവിടെ ശരിക്കും നമ്മളെല്ലാം എന്താ പറയാ, ഓരോരോ കാര്യങ്ങൾ നമുക്ക് നമുക്കറിയാം, ഓരോരോ മനുഷ്യര് അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങളാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ മാതൃകയാവുന്നത് അനുചേച്ചി. അപ്പോ നമ്മള് അനുചേച്ചിയുടെ വിശേഷങ്ങളാണ് പറഞ്ഞത്. അനുചേച്ചി കാണാനൊക്കെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഷോപ്പിൽ എത്ര നാളായി?
ഇപ്പം രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ആറിനായിരുന്നു ഇത് കട ഷോപ്പിൻ്റെ ഉദ്ഘാടനം.
രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട്.
ഓക്കെ ഓക്കെ,
അന്നേരം ഇപ്പം പതിമൂ പതിമൂന്ന് വർഷം പതിനാല് വർഷം
പതിമൂന്ന് വർഷമായി. അപ്പൊ അന്ന് തൊട്ട് ഈ ഷോപ്പിൽ ഇങ്ങനെ വരുന്നേ
ഈ ഷോപ്പിലുണ്ട്. അതിന് മുമ്പ് എസ് ടി ഡി ബൂത്തായിരുന്നു.
ആണോ? ഓ, അന്നത്തെ കാലത്ത്.
അന്നത്തെ
അപ്പൊ ശരിക്കും എങ്ങനെയാ ശരിക്കും പറഞ്ഞാൽ അന്നോട്ട് ട്രാവൽ ചെയ്തോണ്ടിരുന്നേ
അന്ന് ഓട്ടോയിലായിരുന്നു പോയി വരുന്നത്.
വരുന്നത്?
ആ നാല് വർഷം ഇപ്പം ഈ വണ്ടിയല്ല വണ്ടി
Okay okay. വണ്ടിയിലായി. വണ്ടി എങ്ങനെ, എവിടുന്നാ അനുവദിച്ച്?
എനിക്ക് പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയതാണ്. ആ
ഗവൺമെന്റിൽ നിന്ന് കിട്ടിയതാണ്. ഓക്കെ. അപ്പൊ വണ്ടിയൊക്കെ കണ്ടീഷൻ ആണല്ലോ അല്ലേ?
കുഴപ്പമില്ല. ഇപ്പം മോട്ടർ കംപ്ലൈൻ്റ് ആയിരിക്കും.
ആണോ?
അന്നേരം പിന്നെ ഇച്ചിരി കുഴപ്പമുണ്ട് ഇപ്പം ഈ ഇടയ്ക്ക്.
പണികളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ വർക്കുകളൊക്കെ വരുമ്പോ എവിടെ ശരിയാക്കും?
അത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് എറണാകുളത്തു നിന്ന് ആളിനെ വിളിച്ച് കൊണ്ടുവന്ന് ചെയ്തേ അതേ പറ്റത്തുള്ളൂ.
ചെയ്തതാണ്. അപ്പൊ ശരിക്കും അതിന്റെ പേയ്മെന്റ് ഒക്കെ ഗവൺമെന്റ് ആണോ അതോ നമ്മള്
അല്ല അല്ല, മൊത്തം ഇനി വണ്ടിയുടെ ഇതെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്? ശരിക്കും ഈ ഒരു വാഹനം ചേച്ചിക്ക് നാല് വർഷമായി കിട്ടിയിട്ട് മുപ്പത്തി ആറായിരം രൂപയുടെ ചിലവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ഇതിന്റെ മോട്ടർ അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെറുതായിട്ട് ഡാമേജ് ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഗവൺമെന്റ് കൊടുത്തതാണ് ശരിക്കും, ഭിന്നശേഷിയുള്ളവർക്കൊക്കെ ആയിട്ട് ഗവൺമെന്റ് കൊടുത്തതാണ്. പക്ഷേ ഈ വണ്ടിയുടെ ബാക്കിയുള്ള ചിലവുകളൊക്കെ നമ്മൾ തന്നെ നോക്കേണ്ട അവസ്ഥ.
അല്ല, ഒരു അവർ ഇത്ര വർഷം ഇടയ്ക്ക് ബാറ്ററി കംപ്ലൈൻറ്റ് വന്നപ്പം അവരിട്ട് തന്നായിരുന്നു.
ഗ്യാരണ്ടി ഗ്യാരണ്ടി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ
പിന്നെ ഗ്യാരണ്ടി എല്ലാം തീർന്നു.
തീർന്നു
ബാക്കി ടയറും അല്ലാതെ എല്ലാം എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂട്ടുകാർ ചേച്ചി എല്ലാം അങ്ങനെ എല്ലാവരും കൂടി ചെയ്തു തന്നെയാണ്.
കാര്യങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചെയ്തു തന്നെയാണ്.
ആ ബാറ്ററി.
പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയത് പിന്നെ മിക്ക ആളുകളും വീട്ടിൽ തന്നെ അല്ലേ ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്.
അതെ,
പക്ഷേ നമ്മൾ ലോകം ഫുള്ള് സഞ്ചരിക്കാൻ റെഡിയാണ് അല്ലേ?
അത് തന്നെ.
യാത്ര ഇഷ്ടമാണോ?
യാത്ര ഇഷ്ടമാണ്. ഇപ്പം ക്ഷീണമാണ്.
ഇഷ്ടമാണ്.
ഇപ്പം യാത്ര ചെയ്തിട്ട് വന്നു കഴിയുമ്പം ഭയങ്കര ക്ഷീണമാണ്.
ഭയങ്കര ക്ഷീണമാണ്.
അതുകൊണ്ട് അങ്ങ് പിന്നെ വിചാരിക്കും ആ പോകണം. എന്നാലും ഒരുവിധം എല്ലാ പരിപാടിക്കും പോവും.
ആണോ?
പിന്നെ പള്ളിയിലെ പരിപാടികളൊന്നും മാറ്റി വെക്കത്തില്ല.
മാറ്റി
അതൊക്കെ ഇനി എത്ര പ്രശ്നം ഉണ്ടെങ്കിലും ഈ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുന്നതാണെങ്കിൽ ഇതും കൊണ്ട് തന്നെ പോകത്തുള്ളൂ.
ഓ പോകത്തുള്ളൂ.
ഇതാകുമ്പം നമുക്കൊന്നും കൂടി സൗകര്യമാണ്.
അതെ അതെ
ഓട്ടോ വിളിച്ച് പോകുന്നതും വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതിലും നല്ലത് ഈ വണ്ടിയാകുമ്പോൾ നമുക്ക് എടുത്തിറക്കാൻ പിന്നെ ദൈവകൃപ കൊണ്ട് എല്ലായിടത്തും ആരേലും ഉണ്ട്.
അതെ, ആരെങ്കിലും ഉണ്ടാവും. അത് പിന്നെ അങ്ങനെ ആണല്ലോ.
പള്ളിയിലെ പിള്ളേർ എല്ലാവരും ഉണ്ട്.
അതെ. അപ്പോൾ ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട്. കാര്യം ചേച്ചിയുടെ ഷോപ്പിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ശരിക്കും ഈ ഷോപ്പ് എന്ന് പറഞ്ഞാൽ പള്ളിക്കാർ അല്ലേ, ചേച്ചിയുടെ പള്ളിയുടെ ഇടയ്ക്ക് സഭയെ ഇട്ട് തന്നെയാണ് അല്ലേ?
ഓർത്തഡോക്സ് സഭയിലെ തിരുമേനി, ബാവാ തിരുമേനി, കാലം ചെയ്ത ബാവാ തിരുമേനി,
ഇട്ട് തന്നെയാണ്.
തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഗബ്രിയേൽ തിരുമേനി, പുല്ലൂരിലെ തേവദോറോസ് തിരുമേനി, പിന്നെ ഞങ്ങളുടെ ഒരു ഷൈജു സി ജോയി അച്ഛൻ.
ആ ആ
അച്ഛനാണ് ഈ ഷോപ്പ്, ഈ കട എനിക്ക് വാടകയ്ക്ക് ഇത്.
തന്നത്. അപ്പൊ ഇതിന്റെ റെന്റൊക്കെ അവരാണോ അതോ നമ്മളാണോ? എങ്ങനെയാ
അങ്ങനെയല്ല, ഇപ്പം പുല്ലൂര് തിരുമേനി വർഷത്തിൽ ഇത്തിരി പൈസ തരും.
തരും
പിന്നെ ബാക്കി വാടക നമ്മൾ തന്നെ.
നോക്കുക.
ആ അതിൻ്റെ അഡ്വാൻസൊക്കെ കൊടുത്തത് തിരുമേനിമാരും അച്ഛന്മാരൊക്കെ.
അപ്പൊ ഇവിടെ ശരിക്കും നമ്മുടെ ഈ പള്ളിയിൽ പ്രാർത്ഥന അനുബന്ധ ബുക്കുകള്, ജപമാലയുണ്ട്, പ്രാർത്ഥന സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങളും ദൈവത്തിന്റെ
പ്രാർത്ഥന ബുക്കുകളുണ്ട്, ദാണ്ടെ ഇതെല്ലാം ജപമാലയുണ്ട്. പിന്നെ പള്ളിക്കകത്ത് മദ്ബഹായിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ധൂപക്കുറ്റി, മർബാസ, ഇങ്ങനെ ഇവിടെ ഉണ്ട്.
ഉപകരണങ്ങൾ. ഓ, ഇതെല്ലാം ഇവിടെ റെയറായിട്ട് കിട്ടുന്ന സാധനങ്ങൾ അതെല്ലാം ഇവിടെ കിട്ടും അല്ലേ?
ആ കിട്ടും കിട്ടും.
അപ്പൊ നമ്മുടെ പള്ളിയിൽ
പിന്നെ ഓർഡർ ചെയ്ത് കാപ്പ ഇങ്ങനെ അച്ഛന്മാരിടുന്ന ഇതൊക്കെ ഓർഡർ ചെയ്താൽ നമ്മളെടുത്ത് കൊടുക്കും.
ആ
എന്ത് സാധനവും ഓർഡർ ചെയ്ത് ഒരു നാല് ദിവസം മുമ്പ് അഞ്ച് ദിവസം അങ്ങനെ വരുന്നില്ല, കുറച്ച് കുറച്ച്.
നമ്മളെടുത്തോളൂ. നല്ല ഓർഡറൊക്കെ വരുന്നുണ്ടോ?
പിന്നെ സീസണൊക്കെ ഇപ്പോൾ ഈസ്റ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് കുന്തിരിക്കം മെഴുകുതിരിയൊക്കെ പോകും.
സീസൺ ആകുമ്പോൾ വരും വരും
പിന്നെ ഈ പുസ്തകങ്ങളൊക്കെ കുറച്ച് പോകും, അല്ലാതെ അങ്ങനെയൊന്നും വരത്തില്ല. പിന്നെ എന്നെ അറിയാവുന്നവർ ദൂരെ നിന്നാന്നേലും ഇപ്പം ഈ പറഞ്ഞ പോലെ കൂടുതൽ അടൂരിൽ നിന്ന് പോലും എൻ്റെ അടുത്ത് വന്നാൽ വാങ്ങാറുള്ളൂ.
വന്ന്.
ആ.
ഓക്കെ ഓക്കെ അപ്പോൾ ഏതായാലും നമ്മുടെ അനുചേച്ചിയുടെ ഷോപ്പാണ് ഇവിടെ. ശരിക്കും ഒരു പള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ജപമാല തൊട്ട് പ്രാർത്ഥനാ ബുക്കാവട്ടെ, പിന്നെ അതോടൊപ്പം പൂജാ സാമഗ്രികളാവട്ടെ, ഈ വക കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഷോപ്പും കൂടിയാണ് ചേച്ചിയുടേത്. അപ്പോൾ ഒരുപാട് ഓർഡറുകൾ ചേച്ചിക്ക് ഓൾറെഡി ഇതിനോടകം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ചേച്ചിനെ പരിചയപ്പെടാനും അതോടൊപ്പം ഇവിടെ നിന്ന് ഷോപ്പുകളൊക്കെ വേണം, ഈ ഇവിടെ നിന്നുള്ള ഈ പറഞ്ഞ പ്രാർത്ഥനാ ബുക്കുകളാവട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ജീസസിൻ്റെ ഫ്രെയിമുകളാവട്ടെ, അതോടൊപ്പം എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് ബന്ധപ്പെടണമെങ്കിൽ ഞങ്ങളൊരു നമ്പർ തരാം. ചേച്ചിയുടെ നമ്പറാണ്. വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരു പുള്ളിക്കാരിയാണ് നമ്മുടെ അനുചേച്ചി. അനുചേച്ചിയുടെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. ക്യാമറമാൻ ബിബിൻ വേണുവിനൊപ്പം ബിലു അൻസൽ, വിസ്മയ.